Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ദോശയാണ്. അപ്പോൾ ഇന്ന് ദോശയും ചമ്മന്തിയും മതിയെന്ന് മക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയൊക്കെ തിളപ്പിച്ചപ്പം അക്കുനെ കാണുന്നില്ല കേട്ടോ. ഞാൻ പോയി നോക്കിയപ്പോൾ അപ്പുറത്തെ വീട്ടിൻ്റെ അവിടെ മരമൊക്കെ മുറിക്കുകയാണ്. അപ്പോൾ അത് മൊത്തം കാട് പോലെ നിൽക്കുകയാണ്. അപ്പോൾ മരം മുറിക്കുന്ന സൗണ്ട് കേട്ടോണ്ട് അക്കു പോയി അവിടെ ഗ്രില്ലിൽ കൂടെ വെള്ളോട്ട് നോക്കി നിൽക്കുകയാണ്. മരം മുറിക്കുന്നതൊക്കെ കാണുവാണ് കേട്ടോ രാവിലെ തന്നെ. പിന്നീട് ഞാൻ പറഞ്ഞു പോയി കുളിക്കാൻ. അങ്ങനെ അക്കു കുളിക്കാൻ പോയി. പിന്നെ ഞാൻ മക്കൾക്ക് ഇന്ന് വെജ് റൈസാണ് സ്കൂളിൽ കൊടുത്തു വിടുന്നത്. വെജ് റൈസ് കൊടുത്തു വിടുകയാണെങ്കിൽ സൈഡ് ഡിഷായിട്ട് അങ്ങനെ ഒരുപാടൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അങ്ങനെ ചമ്മന്തിയൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചു. അങ്ങനെ വെജ് റൈസും എല്ലാം റെഡിയാക്കി വെച്ചു. അവർക്ക് വെജ് റൈസിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ടൊമാറ്റോ സോസാണ് ഇഷ്ടം. വേറെ സലാഡ് അങ്ങനെയൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട് സലാഡൊക്കെ തന്നു കേട്ടോ, അവർക്ക് അതൊന്നും ഇഷ്ടമല്ല. ടൊമാറ്റോ സോസായിട്ട് വെജ് റൈസ് കഴിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. ചിക്കൻ റൈസ് ആണെങ്കിലും ശരി, എഗ് റൈസ് ആണെങ്കിലും ശരി, വെജ് ആണെങ്കിലും ശരി, എന്താണെങ്കിലും അവർ ടൊമാറ്റോ സോസുമായിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ മക്കളുടെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ അവരെ സ്കൂളിലോട്ട് പറഞ്ഞു വിട്ടതിന് ശേഷം എനിക്ക് പെട്ടെന്ന് തന്നെ ഷോപ്പിലോട്ട് പോകണം, ഒരുപാട് ജോലികളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കളെ ഓട്ടോ ഒക്കെ വന്ന് ഓട്ടോയിലൊക്കെ കയറ്റി വിട്ടു. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ കുളിക്കാനും എനിക്കൊരുപാട് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ പുറകിലൊക്കെ പോയി. എന്നിട്ട് പിന്നെ ഞാനും ഒരുങ്ങി റെഡിയായി ഷോപ്പിലോട്ട് പോവുകയാണ് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ എനിക്ക് ഒന്നിനും സമയം കിട്ടില്ല. അപ്പോൾ നേരെ ഞാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഫാൻസി സെൻറ്ററിലാണ്. ഇവിടെ നമ്മുടെ ഇവിടുത്തെ റെഗുലർ കസ്റ്റമറാണ്. അപ്പോൾ എനിക്ക് ഐലൈനറൊക്കെ വാങ്ങിക്കണമായിരുന്നു. പിന്നെ ഒരു കറുപ്പ് കുപ്പികളൊക്കെ വാങ്ങിക്കണമായിരുന്നു. എൻ്റെ കയ്യിലിരുന്ന കുപ്പികളെല്ലാം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. പുതിയതായിട്ട് കറുപ്പ് കുപ്പികൾ വാങ്ങിച്ച്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ അവൾ പറഞ്ഞു എന്നോട് ഞാൻ തന്നെ ഇട്ട് തരാമെന്ന്. അപ്പോൾ റെഗുലർ കസ്റ്റമർ ആയതുകൊണ്ട് ഇതുമായിട്ട് നല്ല ഫ്രണ്ട്ലിയാണ് ഞാൻ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ കോമഡി പറഞ്ഞ് വീഡിയോ എടുക്കുന്ന കാരണം അത് ചിരിച്ച് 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 നിന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിൻ്റെ ഫോട്ടോയും ഒക്കെ ഞാൻ യൂട്യൂബിൽ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ കളിയാക്കുവാണ് കേട്ടോ. അങ്ങനെ അവൾ തന്നെ എനിക്ക് എല്ലാം ഇട്ട് തരുവാണ് കുപ്പികളൊക്കെ. ചുമ്മാ ഒരു രസത്തിന് വാങ്ങിച്ചിട്ടത്. ആദ്യം കൈ കിടന്നെല്ലാം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് രണ്ടാമത് ഇപ്പോൾ വാങ്ങിച്ചിട്ടെ എങ്ങനെയുണ്ട്, കൊള്ളാവോ? പിന്നീട് ഞാൻ ജൂലിയും പിങ്കിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. എന്താണെന്നറിയോ, നമ്മൾ ഈ ജൂലിയും പിങ്കിയും ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോവാണ് കേട്ടോ. നമുക്ക് നമ്മളെ ഇത് ഇവർ കടിക്കുകയൊക്കെ ചെയ്യത്തില്ല. അപ്പോൾ നമുക്കൊന്നും എന്താണ് പറയുന്നത് സൈഡ് എഫക്റ്റോ അങ്ങനെയൊക്കെ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കണ്ടപ്പോഴേ ഹോസ്പിറ്റലിൽ കണ്ടപ്പോഴേ പിങ്കി തിരിച്ചോടുവാണ് കേട്ടോ. അതിൻ്റെ സ്മെല്ലൊക്കെ കിട്ടുമ്പോൾ അവർക്ക് മനസ്സിലാവുമല്ലോ ഹോസ്പിറ്റലിൽ. അവിടെ ഒരുപാട് പട്ടിയെയും ആടിനെയും അതുപോലെ തന്നെ പശുവിനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ തിരിച്ച് ഞാൻ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ റെസ്റ്റോറൻറ്റ്. അവിടെ വന്നപ്പോൾ തന്നെ അടിപൊളി പാലപ്പം ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ചേട്ടനോട് പറഞ്ഞു എനിക്കൊരു പാലപ്പം ചുട്ട് തരാൻ. അങ്ങനെ രണ്ട് പാലപ്പം ചുട്ട് തന്നെ. നല്ല ഇപ്പം മാവ് അരച്ച് വെച്ച് നല്ല പുളിച്ച് പൊങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എങ്ങാണ്ട് അരച്ച് വെച്ച മാവാന്ന് തോന്നുന്നു, നല്ല പുളിച്ച് പൊങ്ങിയിട്ടുണ്ടായിരുന്നു, കാരണം നല്ല ചൂടായത് കാരണം. അങ്ങനെ ഞാൻ രണ്ട് പാലപ്പവും നല്ല അടിപൊളി ബീഫ് കറിയാണ് കേട്ടോ, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അതുമായിട്ട് ഞാൻ രണ്ട് പാലപ്പം എടുത്ത് വെച്ച് കഴിച്ചു. നല്ല ടേസ്റ്റിയാണ് പാലപ്പവും ബീഫ് കറിയും, നല്ല കോമ്പിനേഷൻ അല്ലേ. അതേപോലെ നല്ല ബീഫ് കറിയല്ല, ഇത് ബീഫ് റോസ്റ്റാണ് കേട്ടോ. പിന്നെ അതുമായിട്ട് എടുത്ത് ഞാൻ അതൊക്കെ കഴിച്ചു. അപ്പോൾ പിന്നെ നമുക്ക് കസ്റ്റമറൊക്കെ ഉണ്ട്, ഒരുപാടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ തിരിച്ച് വീട്ടിലോട്ട് വരുവാണ് കേട്ടോ. വീട്ടിലോട്ട് വരാൻ നേരത്തെ എൻ്റെ സ്കൂട്ടിയിലാണെങ്കിൽ പെട്രോള് കുറവാണ്. അപ്പോൾ ഞാൻ ഒന്ന് ഫുൾ ടാങ്കൊക്കെ അടിച്ച് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടിച്ച് പിന്നെ വീട്ടിലോട്ട് വന്ന് കയറുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ മൊബൈലും കൊണ്ട് ക്യാമറയും കൊണ്ട് ഇങ്ങനെ നടക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുക്കുവാണ്. അങ്ങനെ എടുത്ത് മുകളിലോട്ട് ഞാൻ കയറി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗ്രില്ലൊക്കെ തുറന്നു നമ്മൾ മുകളിലോട്ട് കയറി പോവുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. അപ്പം ജൂലിയും പിങ്കിയും എൻ്റെ ഞാൻ ഇങ്ങനെ കതക് ഓപ്പൺ ചെയ്ത് കണ്ടപ്പോൾ വാതൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ആ സമയമാകുമ്പോഴത്തേന് അവൾക്ക് അറിയാം നമ്മൾ വരുന്ന സമയം. ഞാൻ കാണിച്ചു തരാം. ജൂലി ദേ വന്നിവിടെ ഇരിക്കുന്നുണ്ടല്ലോ, നല്ല ക്യൂട്ടായിട്ടുണ്ട് ജൂലി അല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. അത്രയും പപ്പിക്കുട്ടികളുടെ കൂട്ടത്തിൽ ജൂലിയെ കണ്ട പപ്പിക്കുട്ടിയെ പോലെ തന്നെ ഇരിക്കുക, മാഷാ അള്ളാ. പിന്നീട് ഞാൻ വന്ന് ചായയൊക്കെ തിളപ്പിച്ച് അപ്പോഴേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്ക സിറ്റി വരെ പോയേക്കുമായിരുന്നേ. അങ്ങനെ ഇക്ക വന്നു. പിന്നെ ഞങ്ങൾ അവലീസ് പൊടിയും ചായയും കൂടെ കുടിക്കുകയാണ്. കിച്ചു വന്നിട്ടില്ല സ്കൂൾ വിട്ട് ഇതുവരെ. കിച്ചു ലേറ്റായി വരത്തുള്ളൂ. പത്താം ക്ലാസ് ആയത് കാരണം അവൻ ആറര വരെ സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം അവൻ ലേറ്റായിട്ടായിരുന്നു. അപ്പം അക്കു അമ്മ എവിടെയെന്നായിരിക്കും ചിന്തിക്കുന്നത്. അവർ രണ്ടുപേരുമാണ് റെസ്റ്റോറൻറ്റിലുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് അവരവിടെ വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഇക്കയെ കൊണ്ടിരുന്ന് ചായ കുടിക്കുമായിരുന്നു. ഞങ്ങൾ ചായ കുടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതേ ജൂലിമോൾ ഇക്കയുടെ തലയുടെ അവിടെ സൈഡിൽ കയറി കിടക്കുന്ന കണ്ടില്ലേ, സെറ്റിയുടെ മുകളിൽ. പിന്നീട് അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായി. പിന്നെ അക്കു വന്നു. പിന്നെ അക്കു ഒരു ഡയറി മിൽക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഞങ്ങൾ പൊട്ടിച്ച് കഴിക്കുകയാണ് കേട്ടോ. അക്കു റെസ്റ്റോറൻറ്റിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നേ. ഇടയ്ക്ക് അക്കുവിനെ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് പൊട്ടിച്ച് കഴിച്ച് കഴിച്ചതിന് ശേഷം അക്കു അക്കു എന്ത് ചെയ്യുന്നറിയോ, ഒരു സാധനം ഓർഡർ ചെയ്തതാണേ. പക്ഷെ വന്നത് സാധനം മാറിപ്പോയി. അവൻ ഓർഡർ ചെയ്തത് കോക്കോ ബെഡാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴേക്കും കിട്ടിയ സാധനം ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ ഭയങ്കര ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളോ കോക്കോ ബെഡ് ചോദിച്ചപ്പോൾ അത്ര ഒരു കിലോയുടെ ഞാൻ ഓർഡർ ചെയ്തത്. സംഭവം നോക്കിയപ്പോൾ ഇവിടെ വന്നപ്പോൾ മാറിപ്പോയി കേട്ടോ. അവൻ ഓർഡർ ചെയ്തതൊന്ന് വന്നതൊന്ന്. ഞാൻ പറഞ്ഞു എന്തായാലും ഇനി ക്യാൻസൽ ചെയ്യേണ്ട, അവിടെ ഇരിക്കട്ടെ, നമുക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന സാധനമല്ലേ.
ഞാനും അക്കും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഞാനും അക്കും കൂടെ കുറെ നേരം അക്കു ടാബിലൊക്കെ കളിക്കുമായിരുന്നു. ഞാൻ അക്കുവിന്റെ കൂടെ പോയിരുന്ന് എഡിറ്റ് ഒക്കെ ചെയ്ത് പിന്നെ കുറെ നേരം ഞങ്ങൾ ഉണക്കമുന്തിരിയൊക്കെ കഴിച്ചു. പിന്നെ അക്കുവിനോട് പോയി ചോദിച്ചു, അക്കു നിനക്ക് എന്ത് വേണം രാത്രിയിലത്തേക്ക് ഫുഡ് കഴിക്കാനെന്ന്. അപ്പൊ അവൻ പറഞ്ഞു അവന് ദോശയും തക്കാളി ചട്നിയും മതിയെന്ന് പറഞ്ഞു. അപ്പൊ ദോശയുടെ അകത്ത് ഇങ്ങനെ സവാളയൊക്കെ വഴറ്റിയിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കടുകും സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ട് ഇതിനകത്ത് ഇട്ട് കലക്കി കൊടുക്കും. അപ്പൊ അതവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ ഉണ്ടാക്കി തക്കാളി ചട്നി ഉണ്ടാക്കാൻ വെച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം മതിയല്ലോ. അപ്പം അത് കാരണം ഞാൻ കുറച്ച് എടുത്തിട്ട് ഉണ്ടായിരുന്നുള്ളൂ. എപ്പോഴും നമ്മൾ റെസ്റ്റോറൻറ്റിലെ ഫുഡല്ലേ കഴിക്കുന്നത്. അപ്പൊ ഞാൻ അടുത്തുനിന്ന് വീട്ടിലുണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോഴേക്കും കിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കിച്ചു എനിക്കിന്നൊരു സർപ്രൈസുമായിട്ടാണ് വരുന്നത്. അപ്പൊ ഞാൻ ഡോർ ഓപ്പൺ ചെയ്തപ്പോഴേ എന്നോട് പറഞ്ഞു, ഉമ്മി വേണമെങ്കിൽ വീഡിയോ എടുത്തോ, ഉമ്മിക്ക് ഞാൻ ഇന്നൊരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞാനടുത്ത് എന്നെ പേടിപ്പിക്കുന്ന എന്തോ സാധനമാണെന്ന് വിചാരിച്ച് ഞാൻ പേടിച്ച് എന്റെ കയ്യിൽ താഴെ ഇട്ട് പേടിച്ചിട്ട് ഇവൻ എപ്പോഴും എന്നെ പറ്റിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം ഞാനടുത്ത് ഇനി എന്തെങ്കിലും എന്നെ പറ്റിക്കാൻ കൊണ്ടുവന്നതെന്ന് വിചാരിച്ച് താഴെ എടുത്തിട്ട് അപ്പോഴാ പിന്നെ ഉമ്മയെ ഒന്നര കൈ കാണിച്ചതെന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ കൈ കാണിച്ചു കൊടുത്തപ്പം മൈക്കാണ് കേട്ടോ. ഞാൻ അവനോട് ചോദിച്ചിട്ടുമില്ല പറഞ്ഞിട്ടുമില്ല, എന്താണെന്ന് അറിയത്തില്ല.
അവൻ സ്വന്തമായിട്ട് അവന്റെ പൈസയ്ക്ക് എനിക്ക് മേടിച്ചോണ്ട് തന്നതാണ്, ഉമ്മി മൈക്ക് യൂസ് ചെയ്യുമെന്ന് പറഞ്ഞ്. അപ്പൊ ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.